അമല ആശുപത്രിക്ക് സമീപം ബസ് സ്റ്റോപ്പിലേക്ക് ഇന്നോവ കാർ പാഞ്ഞു കയറി മൂന്ന് പേർ മരിച്ചു, ആറ് പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച ആറേകാലോടെയായിരുന്നു അപകടം. അമല മെഡിക്കൽ കോളേജിന് മുന്നിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്ന ആളുകളുടെ ഇടയിലേക്കാണ് കണ്ണൂരിൽ നിന്ന് ഈരാറ്റുപേട്ടയിലേക്ക് വരികയായിരുന്ന ഇന്നോവ പാഞ്ഞു കയറിയത്. വെയിറ്റിംഗ് ഷെഡ് ഇടിച്ചു തകർത്ത കാർ തൊട്ടടുത്ത കടയുടെ മതിലിൽ ഇടിച്ചാണ് നിന്നത്. വൻ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. വൈലത്തൂർ സ്വദേശി ഞമനേങ്ങാട് മന്നിങ്ങയിൽ അൻപത്തിയാറ് വയസ്സുള്ള ഹംസ, ചീരക്കുഴി സ്വദേശി നെല്ലിപ്പറമ്പിൽ അറുപത്തിയേഴ് വയസ്സുള്ള മണിയെന്ന് വിളിക്കുന്ന ഗംഗാധരൻ, പറപ്പൂർ സ്വദേശി ചിറ്റിലപ്പള്ളി കുന്നത്ത് വീട്ടിൽ ചാക്കോ മകൾ പതിനേഴ് വയസ്സുള്ള മിഷേൽ എന്നിവരാണ് മരിച്ചത്. ചൂരക്കാട്ടുകര സ്വദേശി ലിയോൺ, അസീസ് ഷാലിഖ്, മെർലിൻ, ആറു വയസ്സുള്ള ജോഹൻ, അനീഷാസ് എന്നിവരാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. മരിച്ച മൂവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. എം എൽ എമാരായ Anil Akkara, Murali Perunnelli, D C C president P A Madhavan, city police commissioner Himendranath അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അപകടസ്ഥലം സന്ദർശിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് കാർ ഡ്രൈവർ അബ്ദുൽ സത്താറിനെ പേരാമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു. അമിത വേഗവും ഡ്രൈവർ ഉറങ്ങിയതുമാണ് അപകടത്തിന് കാരണം. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് ഇന്നോവ നിയന്ത്രണം വിടാൻ കാരണമായതെന്ന് പോലീസ് അറിയിച്ചു. വാഹനാപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ ജില്ലാ ഭരണകൂടം അനുവദിച്ചതായി Anil Akkara M L A അറിയിച്ചു. News desk T C V.